ഈ ടാസ്ക് കാണുമ്പോൾ സീസൺ ഫൈവിലെ അഖിൽ മാരാരെയും ശോഭയുമാണ് ഓർമ്മ വരുന്നത്. ശോഭ കാറിൽ നിന്ന് ഇറങ്ങാതിരുന്നതൊക്കെ ഓർക്കുന്നു. ഒരു ആൾട്ടോ കാറിൽ ഒൻപത് പേരും ഒരേ സമയത്ത് ഓടിക്കയറി ഇരിക്കുക എന്നതാണ് ടാസ്ക്. ഇതിൽ ബാക്ക് സീറ്റിൽ ഇരിക്കുന്നവർക്കാണ് പണി.
കുറച്ച് നീങ്ങിയിരിക്കും.
കാറിന്റെ ഫ്രണ്ട് സീറ്റിൽ മൂന്ന് പേർ മാത്രമേ ഉള്ളൂ. അനീഷിനും നൂറയ്ക്കും ആര്യനും ഈ ടാസ്ക് എളുപ്പമായിരിക്കും. പിറകിലെ സീറ്റിലേക്ക് ഓടിക്കയറിയവർക്കാണ് റിസ്ക് കൂടുതലുള്ളത്. കാറിന്റെ ബാക്ക് സീറ്റിൽ തിക്കിലും തിരക്കിലുമൊക്കെ അനുമോൾക്ക് ടാസ്ക് കളിക്കാൻ പറ്റുമോ എന്ന് അറിയില്ല.
അനീഷേട്ടൻ ഉല്ലാസയാത്രയാണ്.
താരതമ്യേന ശരീരം കൊണ്ട് വലിപ്പമുള്ള അക്ബറും നെവിനും സാബുമാനും പിറകിലുണ്ട്. ഇവരുടെ നടുക്കാണ് ആദിലയും അനുമോളും ഇരിക്കുന്നത്. അനുമോൾക്കാണെങ്കിൽ ഇരിക്കാനുള്ള സ്ഥലമില്ലാത്തതുകൊണ്ട് നിന്നാണ് ഈ ഗെയിം കളിക്കുന്നത്. അധിക നേരം നിൽക്കാനൊന്നും അനുമോൾക്ക് പറ്റില്ലായിരിക്കും.
അപ്പൊ നമ്മൾക്ക് കൊച്ചിയിലേക്ക്.
നെവിൻ കിടന്ന് കരയുന്നുണ്ട്. നേരത്തെ കഴിഞ്ഞ കട്ടപ്പണി ടാസ്കിൽ നെവിൻ രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. നൂറയാകട്ടെ ആ ടാസ്കിലും വിജയിച്ച് ടിക്കറ്റ് ഫിനാലെ ഏതാണ്ട് ഉറപ്പിച്ച മട്ടിലാണ്. നൂറ ഒന്നും ചെയ്യുന്നില്ലെന്ന് പറയുന്നവർക്കുള്ള ശക്തമായ മറുപടിയാണ് ടിക്കറ്റ് ഫിനാലെ. പിറകിൽ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്ന നെവിനെ എല്ലാവരും കൂടി തള്ളി പുറത്താക്കാൻ ശ്രമിക്കുന്നുണ്ട്. നെവിനെ എങ്ങനെയെങ്കിലും പുറത്താക്കണമെന്നുള്ള ആഗ്രഹം അനുവിനുണ്ടാകും. അനുവിനാണ് കാറിന്റെ പിറകിലിരിക്കാൻ സ്ഥലമില്ലാത്തത്. അക്ബറും സാബുമാനും കറക്റ്റായിട്ട് രണ്ട് സൈഡിലും വന്നിരിക്കുന്നത് കൊണ്ട് അവർ തള്ളിയാൽ നെവിൻ പുറത്തേക്ക് പോകും.